കോഴിക്കോട് മുക്കാളിയിൽ ദേശീയപാത നിർമ്മാണ സ്ഥലത്ത് മണ്ണിടിച്ചിൽ. ഒരു മാസം മുമ്പ് മണ്ണിടിച്ചിൽ നടന്ന സ്ഥലത്തിന് സമീപത്താണ് വീണ്ടും മണ്ണിടിച്ചിലുണ്ടായത്. സുരക്ഷാഭിത്തി നിർമ്മാണത്തിനിടയിലാണ് അപകടം. രാത്രികാലത്താണ് ഇവിടെ നിർമ്മാണ പ്രവൃത്തി നടക്കാറുള്ളത്. സുരക്ഷിതമല്ലാത്ത രീതിയിലുള്ള നിർമ്മാണമാണ് തുടർച്ചയായ അപകടത്തിന്റെ കാരണമെന്ന് KK Rama MLA ആരോപിച്ചു.
ഞാൻ നിൽക്കുന്നത് മുക്കാളിയിലാണ്. മുക്കാളി NH പണി നടക്കുന്ന സ്ഥലത്ത് ഇവിടുത്തെ അധികാരികളെ പല പ്രാവശ്യം ഓർമ്മപ്പെടുത്തിയിട്ടും അതിനൊരു മാറ്റവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോഴും ആഴത്തിൽ മണ്ണെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ തൊട്ട് മുകളിൽ ഒരു വീട് ഇരിക്കുകയാണ്. ആ വീടും അത് ഒട്ടും സുരക്ഷിതമല്ലാതെ ഏത് നിമിഷവും ഇടിഞ്ഞു വീഴുന്ന ഒരവസ്ഥയിലാണ് ആ വീടുള്ളത്. വലിയ കട്ടകളായിട്ടാണ് ഇപ്പം മണ്ണ് ഇടിഞ്ഞു വീണിരിക്കുന്നത്. ഇതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട്, ഇതൊന്ന് തിരിക്കാൻ വേണ്ടിയിട്ട് അധികാരികളോട് പല പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടും ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. ഇന്ന് രാവിലെ പലരെയും വിളിക്കുകയാണ്, ആരും ഉദ്യോഗസ്ഥന്മാരിവിടെ എത്തിയിട്ടില്ല. ഇതാ ഈ വർക്ക് വളരെ ചെറിയ തോതിൽ മാത്രമാണ് ഇപ്പം വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് തുടങ്ങിയിട്ട് ഒരു 5 മാസം, ഒരു ഏകദേശം ഒരു 2 മാസത്തിനടുത്ത ഈ ഒരു കോൺക്രീറ്റ് വാള് നിർമ്മിക്കാൻ തുടങ്ങിയിട്ട്. പക്ഷേ ആ വാളെടുക്കുന്നത് ഒരു 3-4 പണിക്കാരെ വെച്ച് പണിയെടുക്കുകയാണ്. ആ പണി ചെയ്യുന്ന പണിക്കാർക്ക് പോലും യാതൊരുവിധ സുരക്ഷിതത്വവും ഇവിടെ ഇല്ല എന്നുള്ളതും കൂടി നമ്മൾ കാണണം. എത്ര ലാഘവത്തോടെയാണ് ഈ പണി കൊണ്ടുപോകുന്നത് എന്നുള്ളത് നമുക്ക് കാണുകയാണ്.